ബിഗ് ബോസിന്റെ പുതിയൊരു പ്രോമോ വന്നിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഷാനവാസ് ഭയങ്കര കട്ടക്കലിപ്പിലായിരുന്നു. ഇന്ന് ഇതേ ഷാനവാസിന്റെ പെങ്ങളൂട്ടികളായ ആദില നൂറേന്റെ അടുത്തും നല്ല വഴക്കും കാര്യങ്ങളൊക്കെയാണ്. ഷാനവാസും പെങ്ങളൂട്ടികളും അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. അത് തന്നെയാണ് പ്രോമോയിലെ ഹൈലൈറ്റ്. കിച്ചണിൽ വെച്ച് ഷാനവാസ് ആദിലിനെയും നൂറേനെയും നേർക്ക് കൈ ചൂണ്ടി പറയുകയാണ്, ഇത്രയും കാലം എന്റെ മനസ്സിൽ കൊണ്ടുവരുന്ന ഇമോഷനെ വെച്ച് നിങ്ങൾ മുതലെടുത്തു എന്ന്. അപ്പത്തേ നൂറ പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്, നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്നൊക്കെ. അപ്പോഴേക്കും ഷാനവാസ് ഭയങ്കര കട്ടക്കലപ്പിൽ പറയുന്നുണ്ട്, നിനക്കൊക്കെ ഞാൻ വയറ് നിറച്ച് തരാടി, നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാന്നുള്ള രീതിക്ക് ഷാനവാസും പറയുന്നുണ്ട്. സൈഡ് കട്ടക്കലപ്പിൽ ഷാനവാസ് ആണെങ്കിലും മറു സൈഡ് ആദിലും കട്ടക്കലപ്പിൽ നിൽക്കുന്നുണ്ട്. എടി പൊടി എന്നൊക്കെ ഇവിടെ വിളിക്കണ്ട, നിങ്ങളുടെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. പിന്നെ അതിൽ പറയുന്നുണ്ട് പെമ്പിള്ളാരുടെ മേലുള്ള ഭരണം എന്നൊക്കെ. അത് കഴിഞ്ഞ് ഷാനവാസിനെ കളയാക്കി കൊണ്ട് പറയുന്നുണ്ട് പെണ്ണുങ്ങളെ പോലെ കുണുങ്ങി കുണുങ്ങി വരുമെന്നൊക്കെ. ഇതൊക്കെ കേട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്ന ഷാനവാസിനെയാണ് നമ്മൾ പ്രൊമോയിലൂടെ കണ്ടത്. എന്തായാലും ആദിൽ ഷാനവാസും തമ്മിൽ നല്ലൊരു അടിപൊളി അടിയെ നടക്കുന്നുണ്ട്. ഇനി എന്തായാലും പെങ്ങളൂട്ടി കാർഡ് ഇറക്കിയിട്ട് ഒരു കാര്യമില്ലെന്നും ഇനി ഒറ്റയ്ക്കിറങ്ങി കളിക്കണമെന്ന് ഷാനവാസിനൊക്കെ മനസ്സിലായി തോന്നുന്നു. അപ്പം എന്തായാലും ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.